ഇന്നത്തെ നമ്മുടെ യാത്ര കായലിന് നടുവിലൂടെ നടക്കാനും ഭക്ഷണം കഴിക്കാനും ഒക്കെ പറ്റുന്ന ഒരു ദ്വീപിലേക്കാണ്. കൊല്ലം ജില്ലയിലെ അഷ്ടമുടി കായലിന് നടുവിലുള്ള ഒരു ദ്വീപാണ് sambranikodi. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലെ 11 മണിയോടെയാണ് ഞാൻ sambranikodi ടെർമിനൽ 1-ലെത്തിയത്. അവിടുന്ന് DTPCയുടെ ചെറു ബോട്ടുകളിൽ നമുക്ക് തുരുത്തിലേക്ക് പോകാൻ സാധിക്കും. ടിക്കറ്റ് എടുത്ത് കുറച്ചു നേരം ഞാൻ വെയിറ്റ് ചെയ്തു. 7 പേരായാൽ മാത്രമേ ബോട്ടിൽ കയറാൻ സാധിക്കൂ. 7 പേരടങ്ങുന്ന കുഞ്ഞു ബോട്ടിൽ 5 മിനിറ്റ് നേരത്തെ യാത്ര. 5 മിനിറ്റേ ഉള്ളൂ എങ്കിലും മനോഹരമായ കാഴ്ചകളായിരുന്നു. അഷ്ടമുടി കായലിന് നടുവിൽ മുട്ടറ്റം മാത്രം വെള്ളം. അത്ഭുതപ്പെടുത്തുന്ന ഒരു കാഴ്ച തന്നെയാണ്. ബോട്ടിൽ വന്നിറങ്ങുമ്പോൾ തന്നെ ഒരുപാട് വള്ളങ്ങൾ കാണാൻ സാധിക്കും. 100 രൂപ നിരക്കിൽ നമുക്ക് ഈ ചെറുവള്ളത്തിൽ തുരുത്ത് മുഴുവനായി ഒന്ന് ചുറ്റിക്കാണാം. വന്നിറങ്ങിയപാടെ നേരെ ബോട്ടിൽ കയറി തുരുത്ത് കാണാനായി യാത്ര തിരിച്ചു. ആന്റണി ചേട്ടനാണ് നമ്മളെ ഇന്ന് തുരുത്തിലേക്ക് കൊണ്ടുപോകുന്നത്.
ഇന്ന് കുറവാണോ ചേട്ടാ? ആൾക്കാർ കുറവാണോ?
ആ,
ഇന്ന് കുറവാണോ ആൾക്കാർ?
ആള് കുറവാ.
തന്നെയല്ലേ? സ്കൂള് ഒക്കെ.
ശനിയും ഞായറൊക്കെ ഉള്ള ആളുകൾ.
ആ ആ ആ
പിന്നെ അല്ലെങ്കിൽ ഏതെങ്കിലും വിശേഷം ഓണോ അല്ലെങ്കിൽ പെരുന്നാളൊക്കെ വരണം.
ആ അങ്ങനെ എന്തെങ്കിലുമൊക്കെ. ആ ആ ആ ആ. ഇതിപ്പോ നമ്മൾ പോകുന്ന ഐലൻഡിലാണോ? ഐലൻഡ്.
ഉപ്പ് കയറി ഐലൻഡ് ഇതാ.
ആ.
ഇപ്പൊ പോകുന്ന ആൾ താമസമുള്ള അഞ്ചാറ് ഐലൻഡിനകത്തൂടെ കയറി വരുന്നു.
ഓക്കെ. ആ ആ ആ
ഇതപ്പോ നീണ്ട ഓട്ടം അരമണിക്കൂർ ഓട്ടം.
ആ.
ഇച്ചിരി ഇറങ്ങി കളിച്ചേ ഉള്ളൂ.
ഓക്കെ. ആ.
അരമണിക്കൂറാണ് ബോട്ട് യാത്രയുടെ സമയം. ഇവിടെ വരുമ്പോൾ നിങ്ങൾ ഈ ബോട്ട് യാത്ര മിസ് ചെയ്യരുത്. സേഫ്റ്റി ജാക്കറ്റൊക്കെ ഇട്ട് ഞാൻ ഈ കായലിൻ്റെ ഭംഗി ആസ്വദിച്ചു. ഒരുപാട് ഐലൻഡുകൾ ഇവിടെയുണ്ട്. അതിലൊന്ന് മാത്രമാണ് sambranikodi. പല ഐലൻഡുകളിലും ആൾതാമസമുണ്ട് എന്നതാണ് എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം. പോകുന്ന വഴി മനോഹരമായ പാലങ്ങളും റിസോർട്ടുകളും നമുക്ക് കാണാൻ സാധിക്കും. കായലിൽ ഒരു ബോട്ട് നിർത്തിയിട്ടേക്കുന്നത് കണ്ടു. കല്ലുമ്മക്കായ വാരാനും മീൻ പിടിക്കാനുമായി വരുന്നവരാണിവർ. ഇവിടെ ഉള്ളവരുടെ പ്രധാന ഉപജീവന മാർഗം ഇതുതന്നെയാണ്. സാമ്പ്രാണിക്കൊടിയിലേക്ക് വരാൻ ഒരാൾക്ക് 150 രൂപയാണ് ചാർജ് ചെയ്യുന്നത്. 9 തരം കണ്ടൽ ചെടികളാണ് ഇവിടെ ഉള്ളത്. കണ്ടൽക്കാടുകൾ നിൽക്കുന്ന കാണാൻ തന്നെ വളരെ മനോഹരമാണ്. രാവിലെ 9:30 മുതൽ 5:30 വരെയാണ് പ്രവേശന സമയം. 1 മണിക്കൂറാണ് ഐലൻഡ് ചുറ്റിക്കാണാൻ അനുവദിച്ചിരിക്കുന്ന സമയം.
ഈ കാണുന്നത് ഒരു റിസോർട്ടാണ്. ഇതുപോലെയുള്ള റിസോർട്ടുകളിൽ നിങ്ങൾക്ക് വരാം, ഭക്ഷണം കഴിക്കാം. ഫ്രഷ് ആയിട്ടുള്ള മീൻ കഴിക്കാനായി വരുന്നവർ നിരവധിയാണ്. പോകുന്ന വഴി ഏതെങ്കിലും ഐലൻഡിൽ ഇറങ്ങി നടക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ നിലവിൽ സാധ്യമല്ല എന്നാണ് ചേട്ടൻ പറഞ്ഞത്. പോകുന്ന വഴി ഒരുപാട് പക്ഷികളെയും ജലജീവികളെയും കാണാൻ സാധിച്ചു. നമ്മളിപ്പോൾ പോകുന്നത് മേരിലാൻഡ് എന്ന ഒരു ഐലൻഡിലേക്കാണ്. മുൻപ് ഐലൻഡ് sambranikodi പോലെ ആയിരുന്നു. സാമ്പ്രാണിക്കൊടിയേക്കാളും വെള്ളം കുറഞ്ഞ ഒരു ഐലൻഡ് കൂടിയാണ് മേരിലാൻഡ്. നിരവധി കച്ചവടക്കാരൊക്കെ ഉണ്ടായിരുന്ന ഒരു സ്ഥലമായിരുന്നു ആ ഐലൻഡ്. ഇപ്പോൾ അവിടെ ആരും തന്നെ ഇല്ല. ഈ ദ്വീപിലിറങ്ങി നടക്കാനൊക്കെ മുന്നേ സാധിക്കുമായിരുന്നു. ഇപ്പോൾ അതിന് അനുവാദമില്ല.
ഗൈസ്, എൻ്റെ കാല് കണ്ടോ? ഇത്രയും വെള്ളം മാത്രമേ ഉള്ളൂ. കായലിൻ്റെ നടുവിലാണ് ഞാൻ നിൽക്കുന്നത് കേട്ടോ.
അവിടുത്തെ യാത്ര തിരിച്ച് നേരെ സാമ്പ്രാണിക്കൊടിയിലേക്ക് വന്നു. തിരികെ വരുമ്പോഴും ഒരുപാട് ആൾക്കാർ ബോട്ട് യാത്ര നടത്തുന്നുണ്ടായിരുന്നു. വീക്കെൻഡിലാണ് ഇവിടെ കൂടുതൽ തിരക്ക്. 30-ലേറെ വള്ളങ്ങൾ ഇവിടെയുണ്ട്. 15 എണ്ണം മാത്രമേ വീക്ക് ഡേയ്സിൽ കാണാൻ സാധിക്കൂ. വീക്കെൻഡിലാണ് മുഴുവൻ വള്ളങ്ങളും ഇറങ്ങുന്നത്. വള്ളത്തിൽ നിന്നിറങ്ങി കണ്ടൽക്കാടിൻ്റെ ഇടയിലൂടെ നടന്ന് ഞാൻ മുൻവശത്തെത്തി. നമുക്കിനി ഇവിടെ ഒന്ന് ചുറ്റിക്കാണാം.
ഗൈസ്, അപ്പോൾ സാമ്പ്രാണിക്കൊടിയിലെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ അഷ്ടമുടി കായലാണ്. അപ്പോൾ അതിൻ്റെ നടുവിൽ നമുക്ക് വന്നതിന് ശേഷം നമുക്കിവിടെ നിന്ന് ദേ ഇതുപോലെ ഒരുപാട് കടകൾ വരുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ ഇതിനെ ചുറ്റിപ്പറ്റി ജീവിച്ചു പോകുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ഇതുപോലെ ഒരുപാട് കടകളുണ്ട്. അവിടെ നമുക്ക് ഈ എന്താണ് മാങ്ങ, അതുപോലെയുള്ള പൈനാപ്പിള്, അതുപോലെ കുടമോര്, അങ്ങനെയുള്ള സാധനങ്ങൾ ഒക്കെ ഉണ്ട്. പിന്നെ പാക്കറ്റ് കവറ്, ലേസ്, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം അവർ വിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ധൈര്യമായിട്ട് പിന്നെ കപ്പയുണ്ട്, അതുപോലെ ഓയിസ്റ്ററുണ്ട്. അപ്പോൾ അങ്ങനെ സാധനങ്ങളൊക്കെ അവർ വിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കായലിൻ്റെ നടുവിലിരുന്ന് നമുക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റുക എന്ന് പറയുന്നത് ഭയങ്കര ഒരു ഫീല് തന്നെയാണ്. ഇവിടെ ഇപ്പോൾ ഒരുപാട് സാധനങ്ങളുണ്ട്. പൈനാപ്പിള്, അതുപോലെ മാങ്ങ, ലെമൺ ജ്യൂസ് ഉണ്ടോ ജി? ലെമൺ ജ്യൂസ്, പിന്നെ കുടമോരുണ്ട്, പിന്നെ ഗോലി സോഡ.
ഇതിൽ ഇപ്പൊ എന്തൊക്കെയാ ചേച്ചി ഇട്ടത്?
മാങ്ങാച്ചാറ്,
മാങ്ങാച്ചാറ്,
മുളക് പൊടി, ഉപ്പും, ഇഞ്ചിയും പച്ചമുളകും അടിച്ച് ചേർത്തിട്ടുണ്ട്.
മുളക് പൊടി, ഉപ്പും അല്ലേ? ഇഞ്ചിയും പച്ചമുളകും അടിച്ച് ചേർത്തിട്ടുണ്ട്.
കരിയാപ്പില ഇട്ടിട്ടുണ്ട്.
കരിവേപ്പില ഇട്ടു. ദേ കൊടമോനാണ് ഗൈസ്. ഗൈസ്, അപ്പൊ ഞാൻ ദേ ഇതിന്റെ മണ്ടയിൽ കയറി നിൽക്കുകയാണ് കേട്ടോ. നമുക്ക് ഇതുപോലെ ഒരുപാട് കണ്ടൽ ചെടികൾ ഇവിടെ വരുന്നുണ്ട്. ഇതിന്റെയൊക്കെ മുകളിൽ ഇങ്ങനെ കയറി നിന്നിട്ട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റും കേട്ടോ. ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്. സേഫ് ആയിട്ടുള്ള സ്ഥലം കൂടിയാണ്. ഒട്ടും ആഴയില്ല. എൻ്റെ കാലിൻ്റെ മുട്ട് വരെ വെള്ളമുള്ളൂ കേട്ടോ. അപ്പോൾ ദേ കണ്ടില്ലേ, ശരിക്കും വെർത്തായിട്ടുള്ള പ്ലേസ് ആണ് ഗൈസ്. നമുക്ക് ഒരു ദിവസം വന്ന് എൻജോയ് ചെയ്ത് പോകാൻ പറ്റിയ മറ്റൊരു കിടിലൻ സ്പോട്ടാണ് sambranikodi എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ഇതൊരു പുതിയൊരു എക്സ്പീരിയൻസ് അല്ലേ, കാരണം കായലിൻ്റെ നടുക്ക്, അതും അഷ്ടമുടി കായലെന്ന് പറയുമ്പോൾ അറിയാലോ അത്യാവശ്യം വലിയ കായലാണ്. അപ്പോൾ ഇവിടെ വന്ന് നമുക്കിങ്ങനെ എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലം. അതായത് ഇവിടെ ഒരുപാട് ഐലൻഡും കാര്യങ്ങളുണ്ട്. അതായത് ജനവാസം മേഖലയാണ്. ഇവിടെ ഒരുപാട് ആൾക്കാർ ജീവിക്കുന്നവരാണ്. ഐലൻഡിനുള്ളിൽ ഒരുപാട് വീടുകളുണ്ട്. അപ്പോൾ അവിടെയൊക്കെ നമുക്ക് മേരി ലാൻഡ് എന്ന് പറയുന്ന ഒരു ഐലൻഡ് ഉണ്ട്. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് അതിനുള്ളിലൂടെ നടക്കാൻ പറ്റുമായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോൾ അവിടെ ക്ലോസ്ഡ് ആണ് ഗൈസ്. ഞാൻ ചോദിച്ചു, ഞാൻ ഐലൻഡിൻ്റെ അങ്ങോട്ട് പോയി, പക്ഷേ നമുക്ക് ആ ഒരു ലാൻഡിലോട്ട് കയറാനായിട്ട് പറ്റത്തില്ല, കാരണം അതിനുള്ള പെർമിഷൻ ഇല്ല. അവിടെ ഇപ്പോൾ ക്ലോസ്ഡ് ആണ്, അതുകൊണ്ട് കയറാൻ പറ്റിയില്ല. പക്ഷേ ഇവിടെ ഒരുപാട് ഐലൻഡുണ്ട്. Saint Joseph island, Saint Thomas island, അങ്ങനെ തുടങ്ങി ഒരുപാട് ഐലൻഡ് ഇവിടെ വരുന്നുണ്ട്. സെൻറ്റ് ജോർജ് ഐലൻഡ്, അങ്ങനെ ഇവിടെ തന്നെ ഈ പരിസരത്ത് തന്നെ ഏകദേശം ഒരു 7-8 ഐലൻഡുകളുണ്ട്.
സാമ്പ്രാണിക്കൊടിയിലേക്ക് ഓൺലൈനായിട്ടും ടിക്കറ്റ് ബുക്ക് ചെയ്യാവുന്നതാണ്. DTPCയുടെ സൈറ്റിൽ ടിക്കറ്റ് അവൈലബിൾ ആണ്. വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, 3 ടെർമിനലുകളിലായി ഇവിടെ ബോട്ട് സർവീസ് ഉണ്ട്. ഞാൻ വന്നത് ടെർമിനൽ 1-ൽ നിന്നാണ്. പണ്ട് ചൈനയിൽ നിന്നുള്ള വലിയ കപ്പലുകൾ നങ്കൂരമിട്ടിരുന്നത് ഈ തീരത്തെന്നാണ് കരുതുന്നത്. പ്രദേശവാസികൾ ഈ കപ്പലുകളെ ചെമ്പ്രാണം എന്ന് വിളിക്കുകയും അങ്ങനെ ഇവിടം sambranikodi എന്നറിയപ്പെടുകയും ചെയ്തു. കണ്ടൽ ചെടികളുടെ മുകളിൽ കയറിയിരുന്ന് ഫോട്ടോ എടുക്കാം. ഇതുപോലെ പക്ഷികളെയൊക്കെ അടുത്ത് കാണാനും സാധിക്കും. കൊല്ലത്തെ one of the best tourist spot തന്നെയാണ് sambranikodi.
താമസമൊക്കെ ഇവിടെ തന്നെ.
നമ്മൾ നേരെ കാണുന്ന അടുത്ത ഓപ്പോസിറ്റ്.
ഇവിടെ എത്ര ഐലൻഡ് വരുന്നുണ്ട് അറിയോ ചേട്ടാ?
ഇവിടെ മൊത്തത്തിലൊരു താമസക്കാരുള്ള ഐലൻഡ് തന്നെ ഒരു 11 ഐലൻഡുണ്ട്.
11 ഐലൻഡ് ഉണ്ടല്ലേ? അതിലാണ് ഈ Joseph island,
Joseph island, Fathima island, saint Thomas island, പിന്നെ saint George island, പിന്നെ മറ്റേ കണക്കൻ തുരുത്ത്, പിന്നെ അതിൻ്റെ അപ്പുറത്തോട്ട് കല്ലുംപുറം തുരുത്ത്, അങ്ങനെ അങ്ങനെ ഓരോ തുരുത്തായിട്ട് വിൻസെന്റ് പിന്നെ അതുപോലെ ബിഷപ്പ് ജെറോം തുരുത്ത്, ഇങ്ങനെ ഒരുപാട് തുരുത്തുണ്ട്.
Saint Thomas island, ആ saint George island, ആ ആ ആ ആ.
ഈ കൊച്ചു കൊച്ചു ഐലൻഡുകളാണ്. ഈ ഐലൻഡിൻ്റെ ഇടയ്ക്കൂടെ ഇപ്പുറത്താണ് കണ്ടൽക്കാടുകൾ.
കണ്ടല്ലേ. ആ ആ ആ ആ ആ നമ്മൾ ഒരു യാത്ര പോയായിരുന്നു.
അതിൻ്റെ ഇടയ്ക്കൂടെ ഒക്കെ നല്ല രസമാണ്.
ഇവിടെ നടക്കാൻ പറ്റിയ ഏതെങ്കിലും ഒരു ഐലൻഡ് ഉണ്ടോ ചേട്ടാ? ഞാൻ ഒരു വീഡിയോ കണ്ടായിരുന്നു.
മേരിലാൻഡ് ഐലൻഡ്, sambranikodi ഐലൻഡിനെക്കാട്ടി വെള്ളം കുറഞ്ഞ സ്ഥലമാണ്.
ആ മേരി, അത് ഞാൻ മേരിലാൻഡ് ഐലൻഡിൽ പോയി, പക്ഷെ ലാൻഡിൽ പോയില്ല.
പക്ഷെ അത് ഇപ്പം അവിടെ ഇപ്പം അവിടെ ലാൻഡിങ് നിർത്തി.
നിർത്തിയല്ലേ?
കാരണം വെച്ചാൽ നമുക്ക് ഒരു അരമണിക്കൂർ ടൈം കറങ്ങാൻ തന്നെ വേണം.
ആണല്ലേ. ആ ആ ആ
ഒന്നാമത് ഇവിടെ ടൂറിസ്റ്റിനകത്ത് ഒരു മണിക്കൂറേ തരുന്നുള്ളൂ.
തരുന്നുള്ളൂ,
നമുക്ക് അരമണിക്കൂർ വള്ളക്കാർ റൗണ്ടിങ്ങിന് വരും. പിന്നെ അവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ ഒരു മണിക്കൂർ എന്നുള്ള സമയം തീരും.
തീരും. ആ ആ ആ
അതുകൊണ്ട് അവിടെ ലാൻഡിങ് ഇല്ല. 24 വർഷത്തിന് മുമ്പേ ഇവിടെ Alappuzha Kollam service boat service ഉണ്ട്.
ആ ആ ആ ആ
ആ ബോട്ട് പോകാൻ ബുദ്ധിമുട്ടായപ്പോൾ അവിടുന്ന് ഡ്രഡ്ജ് ചെയ്തതാണ്.
ആ ഓക്കെ ഓക്കെ.
ആ ഡ്രഡ്ജിങ് മണ്ണ് ഇവിടെ പൊങ്ങിക്കിടന്നപ്പോൾ അപ്പുറത്തുള്ള തോമസ് ഐലൻഡിൽ കിടന്ന് ഞങ്ങൾ ഇവിടെ വന്ന് ക്രിക്കറ്റ് കളിക്കുകയും, അത് ഞങ്ങൾക്ക് അവിടെ വലിയ സൗകര്യമില്ല, ഇവിടെ നല്ല മണ്ണായിരുന്നു, കണ്ടലൊന്നുമില്ല.
ആ ആ ആ ആ ആ മണ്ണായിരുന്നു. ആ ആ ആ
അന്നേരം ഞങ്ങളവിടെ വന്ന് ക്രിക്കറ്റ് കളിക്കുകയും അടിക്കുകയും ചെയ്തിടത്താണ് നമുക്ക് സുനാമി അടിക്കുന്നത്.
ആ ഓ ശരി.
സുനാമി അടിച്ചപ്പോൾ കരുവ പഞ്ചായത്തിൽ, തൃക്കരുവ പഞ്ചായത്തിൽ നിന്ന് അവിടെ നിന്ന് അവർക്ക് കണ്ടലിന്റെ ഈ സുനാമി സംരക്ഷണം എന്ന് പറഞ്ഞ കണ്ടൽ വെക്കാനുള്ളൊരു ഇത് വന്നു.
ആ ആ കണ്ടല്ലേ വെക്കാനാണ് പരിപാടി വന്നാ
ആ രീതി വെച്ച് അവർ അവിടെ നിന്ന് കുറേ കണ്ടൽ കൊണ്ടുവന്ന് ഇവിടെ എല്ലാം നട്ടു.
ഇവിടെയൊക്കെ വെച്ചതാണ്.
തീരം കായൽ റെസ്റ്റോറൻറ്റ്, ഇവിടെ റെസ്റ്റോറൻറ്റ് ഇവിടെ കരപ്പണി.
വേണ്ടോ?
അവിടെ ഒരു ബോട്ട് ഈ ഫുഡ് കഴിക്കാൻ വരുന്നവർക്ക് ഫുഡ് ഓർഡർ ചെയ്തിട്ട് അവർ ജസ്റ്റ് ഒന്ന് കറങ്ങാൻ ബോട്ടുണ്ടോ DTPC.
ശരി ശരി.
മെൽബിൻ ചേട്ടനും ആനന്ദ ചേട്ടനും എന്നൊക്കെ പറഞ്ഞാൽ അവർ ഒന്ന് രണ്ട് പേര് ഡ്രൈവർമാരവിടെ അവർ ഞങ്ങളുടെ കളിക്കുന്ന സമയത്ത് ഇങ്ങനെ കറങ്ങിപ്പോയിട്ട് ഇവിടെ ഇറക്കി. അത് കഴിഞ്ഞ് കബീർ എന്ന് പറയുന്ന ഒരാൾ അവിടെ പാട്ടത്തിനെടുത്തു ഈ കായൽ താരത്ത് തീരം റെസ്റ്റോറൻറ്റ്.
ഓക്കെ.
പുള്ളിക്കാരനും മെൽബിൻ ചേട്ടനൊക്കെ കുറേ പരസ്യമൊക്കെ ചെയ്തു ആളെ ഇറക്കാൻ തുടങ്ങി. ഇറക്കി ഇറക്കിക്കൊണ്ടിരുന്ന് ഒരു ക്രമേണ ഇവിടെ ഒരു ചേച്ചി വള്ളത്തിൽ കച്ചവടം ചെയ്തിട്ട് വീട്ടിൽ പോയപ്പം സാമ്പ്രാണിക്കോടിയുടെ പരിസരത്ത് പോലെയല്ല, അവരെ ആ ഭാഗത്ത് നമ്മൾ കാറ്റ് പിടിച്ചു അവരെ വള്ളം മറിഞ്ഞ്, വള്ളം അല്ലാതെ വലിയൊരു ബോട്ടായിരുന്നു, പിന്നെ ഫൈബർ ബോട്ടായിരുന്നു.
ആ ശരി.
അതും പറഞ്ഞ് ചേച്ചി മരണമടഞ്ഞു.
ഓ ഓ
മോനുണ്ടായിരുന്നു 3 ലക്ഷം. അങ്ങനെ 6 മാസത്തോളം ഇവിടെ പൂട്ടിയിട്ടു.
ആ ശരി. ആ ആ
പിന്നെ ഇത് തുറക്കാൻ വേണ്ടി DTPCയുടെ കൺട്രോളായിട്ട് മാറി.
മാറി. ഗൈസ്, അപ്പോൾ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം അവിടെ ഒരു എന്താണ് റെഡ് ഫ്ലാഗ് ഉണ്ട്. ആ ഫ്ലാഗിനപ്പുറത്തേക്ക് നമ്മൾ പോകാൻ പാടില്ല. അതാണ് നമ്മുടെ ഒരു മാർക്കിംഗ് അല്ലെങ്കിൽ ഡേഞ്ചർ സോൺ എന്ന് പറയുന്നത്. അതിനപ്പുറത്തേക്ക് പോകാൻ പാടില്ല. അല്ലാതെ നമുക്ക് ദേ ഇവിടെ ഇങ്ങനെ ഒരുപാട് പലകകളും കാര്യങ്ങളൊക്കെ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് അവിടെയൊക്കെ പോയി ഇരിക്കാനായിട്ട് പറ്റും കേട്ടോ. ദേ ഒരുപാട് ആൾക്കാർ ദേ അവിടെ ഇവിടേക്ക് വന്ന് ഇരിക്കുന്നുണ്ട് കേട്ടോ.
കുറച്ചു കഴിഞ്ഞപ്പോൾ കാലാവസ്ഥ മാറി ചെറിയ മഴയും വന്നു. ശക്തമായ മഴയാണെങ്കിൽ ഇവിടെ ക്ലോസ് ചെയ്യാറാണ് പതിവ്. കാഴ്ചകളൊക്കെ കണ്ട് സമയം പോയതറിഞ്ഞില്ല. ഒരു മണിക്കൂർ കഴിഞ്ഞു പോയി. ഞാൻ വന്ന ബോട്ടാണെങ്കിൽ തിരിച്ചു പോയി കഴിഞ്ഞിരുന്നു. ബോട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഫോൺ നമ്പർ നോട്ട് ചെയ്യുന്നത് നല്ലതാണ്. ഞാൻ കുറേ നേരം ബോട്ടിനായി വെയിറ്റ് ചെയ്തു. എന്തായാലും മനോഹരമായ മറ്റൊരു ദിവസം കൂടി കടന്നു പോകുന്നു. എൻ്റെ യാത്രകൾ തുടർന്നുകൊണ്ടേയിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.